Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേൽ കെയർ ഗീവർ സെക്ടറിൽ ജോലി മാറി കയറുന്ന സമയത്ത്, പേഷ്യൻ്റ് ഡെത്തായിട്ടോ അല്ലെങ്കിൽ റെസിഗ്നേഷൻ കൊടുത്ത് പുതിയ ജോലി അന്വേഷിക്കുന്ന സമയത്ത് ഏകദേശം അല്ലെങ്കിൽ അമ്പത് ശതമാനത്തോളം ആളുകൾ ഓൺലൈൻ സഹായത്തോടു കൂടിയാണ് ജോലി കണ്ടെത്താറ്. വാട്സപ്പിലൂടെയോ ടെലഗ്രാമിലൂടെയോ അല്ലെങ്കിൽ ഐസാപ്ത പോലുള്ള ഓൺലൈൻ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ ജോലി കണ്ടെത്താറ്. ഇങ്ങനെ ജോലി കണ്ടെത്തുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓൺലൈനിലൂടെ ജോലി കണ്ടെത്തുന്ന സമയത്ത് മിക്കവാറും തന്നെ നമുക്ക് ഫാമിലിയുടെ കോൺടാക്ട് നമ്പർ ആയിരിക്കും കിട്ടുന്നത്. ഈ കോൺടാക്ട് നമ്പർ നമ്മൾ വിളിച്ചു ചോദിക്കും, അല്ലെങ്കിൽ വിളിച്ചതിന് ശേഷം നേരിട്ട് പോയി സംസാരിക്കും. നേരിട്ട് പോയി സംസാരിക്കുന്ന സമയത്ത് ഫാമിലികളോ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യും, ഞങ്ങൾ ട്രയൽ കയറിക്കോളാം, കുറച്ച് ദിവസത്തേക്ക് ട്രയൽ കയറാം, ട്രയൽ കയറിയിട്ട് നോക്കിയിട്ട് നമുക്ക് ജോലി രജിസ്റ്റർ ചെയ്യാം. സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇതിൽ കുറച്ച് പേർക്കെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രയൽ പീരീഡ് കഴിയുന്ന സമയത്ത് നമുക്ക് ജോലി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫാമിലിയോട് പറയുകയാണ് ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങുകയാണ് എന്ന് പറയുന്ന സമയത്ത് ചില ഫാമിലികൾ പറയും ഇറങ്ങാൻ പറ്റത്തില്ല, പേഷ്യൻറ്റിനെ തന്നെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, ഞങ്ങളൊക്കെ ബിസിയാണ്, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ അവർ ഇത്രയും നാൾ നിന്നതിൻ്റെ പൈസ തരത്തില്ല, അല്ലെങ്കിൽ ഈ ചെറിയ കാലയളവിൽ ട്രയൽ പീരീഡിലെ പൈസ തരത്തില്ല. അതുപോലെ തന്നെ വക്കീൽമാരൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തും, ഇന്ത്യയിലേക്ക് കയറ്റി അയക്കും, നിന്നെ എമിഗ്രേഷനെ കൊണ്ട് പിടിപ്പിക്കും, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാവുന്നൊരു കാര്യമേ ഇതുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യം തന്നെ ഒരു ഫാമിലിയുടെ കോൺടാക്ട് നമ്പർ കിട്ടുന്ന സമയത്ത് അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് ഏജൻസി ഉണ്ടോ? ഏജൻസി ഉണ്ടെങ്കിൽ ഏജൻസിയുടെ കോൺടാക്ട് നമ്പർ മേടിക്കുക. ആ ഏജൻസിയുടെ കോൺടാക്ട് നമ്പർ മേടിച്ചതിന് ശേഷം ഏജൻസിയോട് കാര്യങ്ങൾ ചോദിക്കുക. എന്നിട്ട് പറയുക, ഞാനിതുപോലെ ട്രയൽ കയറാം, പക്ഷേ ട്രയൽ കയറുന്ന സമയത്ത് എനിക്ക് എത്ര രൂപയാണോ, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഷെക്കൽ പെർ ഡേ വെച്ചിട്ട് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പെർ ഡേ വെച്ചിട്ടൊക്കെ ആണ് പേ ചെയ്യുന്നത് എല്ലാവരും തന്നെ. അപ്പം അത്രയും പൈസ വെച്ചിട്ട് എനിക്ക് നിങ്ങൾ മേടിച്ച് തരും, അതിന് നിങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ടോ എന്നുള്ള കാര്യം ഏജൻസിയോട് ചോദിക്കുക. അതുപോലെ തന്നെ ഈ ഫാമിലിക്ക് ഏജൻസി ഇല്ലെങ്കിൽ അവരോട് പറയുക, എനിക്ക് ഏജൻസി ഉണ്ട്, എൻ്റെ ഏജൻസിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ തരാം നിങ്ങൾക്ക്, ആ ഏജൻസിയായിട്ട് നിങ്ങൾ വിളിച്ച് സംസാരിക്കുക, ഏജൻസി നമ്മളോട് സംസാരിച്ച് ഓക്കെ പറയുകയാണെങ്കിൽ ആ ജോലിയിൽ കയറുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജോലിയിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, വാഷിംഗ് മെഷീൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ റൂമിൽ എ സിയോ അല്ലെങ്കിൽ ഫാനോ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് സെപ്പറേറ്റ് റൂം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ. നമുക്ക് ബേസിക് ഓരോരുത്തരെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ പോലും, ഓരോ വീടിൻ്റെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ പോലും ബേസിക്കിൽ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ. അതുപോലെ തന്നെ ട്രയൽ പീരീഡ് നമ്മൾ കൃത്യമായി പറയുക. ഒന്നെങ്കിൽ ഒന്നാം തീയതി ആണെങ്കിൽ ഏഴാം തീയതി വരെ ആണെങ്കിൽ ഏഴാം തീയതി വരെ ഞാൻ ട്രയൽ നോക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഏഴ് ദിവസത്തേക്ക് ഡേറ്റ് പറയുക, ട്രയൽ നോക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ടു ഫിഫ്റ്റി ഷെക്കൽ വെച്ച് നിങ്ങൾ മസ്റ്റായിട്ട് പേ ചെയ്തിരിക്കണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയാം. അതുപോലെ തന്നെ ഞാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ ആരാന്ന് വെച്ചാൽ പ്രോപ്പർ ഹാൻഡ് ഓവർ, വേറൊരു കെയർ ഗീവറോ അല്ലെങ്കിൽ ഫാമിലി മെമ്പർ ആരാണോ അയാൾ പ്രോപ്പർ ഹാൻഡ് ഓവർ ചെയ്തിരിക്കണം. അല്ലാതെ എന്നോട് പറയരുത് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ബിസിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റത്തില്ല, നീ മസ്റ്റായിട്ട് ഈ ജോലിയിൽ കണ്ടിന്യൂ ചെയ്തേ പറ്റൂ പറ്റത്തുള്ളൂ എന്നൊരു കാരണവശാലും പറയരുതെന്ന് നേരത്തെ തന്നെ ഫാമിലിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കണം. ഒരു കാര്യം കൂടി ഫാമിലിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കണം കൃത്യമായിട്ടും. ഞാൻ ഇന്ന ഡേറ്റ് വരെ ട്രയൽ പീരീഡ് മെയിൻറ്റെയിൻ ചെയ്യുകയുള്ളൂ. അതിനുശേഷം ഒന്നെങ്കിൽ രജിസ്റ്റർ ചെയ്യാം, അഥവാ ഞാൻ രജിസ്റ്റർ ചെയ്യുന്നില്ല, എനിക്ക് ജോലി ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ പ്രയർ നോട്ടീസോ അല്ലെങ്കിൽ റെസിഗ്നേഷൻ ലെറ്ററോ ഉണ്ടായിരിക്കില്ല. ഞാൻ കൃത്യമായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ നിങ്ങൾ ഹാൻഡ് ഓവറിങ്ങിന് തയ്യാറായിരിക്കണം. ഞാൻ ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം ജോലിയിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോയാണ്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.